Hello everyone, Bigg Boss season സിക്സിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ബി ബി സിക്സിൽ ഒരു പുതിയ ടാസ്കുമായിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ വന്നിട്ടുള്ളത്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ചീത്തപ്പേരും മായ്ക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു എൻട്രി ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ടാസ്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ബി ബി തട്ടുകട എന്നാണ് നമ്മുടെ ടാസ്കിന്റെ പേര്. അപ്പൊ ബിഗ് ബോസ് അണ്ണൻ ഇതാ എല്ലാവർക്കും നമ്മുടെ ജംബോ സർക്കസിലേതായിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ കൊടുത്ത് എല്ലാവരും നല്ല സുന്ദര കുട്ടപ്പികളായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ സാബു ചേട്ടന്റെ എൻട്രി ആയിരുന്നു. സാബു നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫസ്റ്റിന്റെ വിന്നറായിരുന്ന സാബു ചേട്ടനായിരുന്നു ആദ്യത്തെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ സാബു ചേട്ടനെ കണ്ടപ്പോ ഹൗസിലുള്ള എല്ലാവരും ഭയങ്കര വിനയകുലീനതരായിട്ടാട്ടോ നിൽക്കുന്നത്. എടുത്തു പറയേണ്ടത് നമ്മുടെ ജിൻഡപ്പനൊക്കെ ഭയങ്കര പാവാട്ടാ. സാബു ചേട്ടനെ കണ്ടപ്പോ ഒരു ആശ്വാസം കിട്ടിയ പോലെയായിരുന്നു. ജാൻമണി പോയതിന് ശേഷം സ്മോക്കിങ്ങിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗസ്റ്റ് എന്ന രീതിക്ക് ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. സിഗരറ്റ് വാങ്ങിച്ചു കൊടുക്കാനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ടാണ് ജിൻഡപ്പൻ ഉണ്ടായിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ നോറേനെയാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലും അതുപോലെ വല്ല ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോറ ഭയങ്കര പെർഫോമൻസ് ആയിരിക്കും. നോറ തന്നെയാണ് ഏറ്റവും വലുത് എന്ന് കാണിച്ചു കൂട്ടാനായിട്ട് ഭയങ്കര ആക്റ്റീവായിട്ടായിരിക്കും അവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ജാസ്മിൻ, അങ്ങനെ ഒരാൾ ആ ഒരു ഹൗസിലുണ്ട് എന്നുള്ളത് വല്ലാണ്ടൊന്നും അറിയിക്കുന്ന രീതിയിലായിരുന്നില്ല കേട്ടാ. ഗബ്രി പോയതിന് ശേഷം അങ്ങനെ ഇങ്ങനെ ഒന്നും ഒരു കാര്യങ്ങൾക്കും ഇടപെടാറില്ല. ജാസ്മിന്റെ പേരോ ഗബ്രിയുടെ പേരോ ഉണ്ടാവുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് ജാസ്മിൻ വരാറ്. ഈ ഒരു ടാസ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടാട്ടോ ഓരോരുത്തരെ തിരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ എന്റർടൈൻ ടീമുകാർ ഭയങ്കര പൊളിയാട്ടാ. ഗസ്റ്റിന്റെ അടുത്ത് അവർക്ക് എന്താണോ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗസ്റ്റിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഡാൻസ് വേണോ, പാട്ട് വേണോ, അത് വേണോ, ഇത് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ഗസ്റ്റിന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ആ ഒരു ടിപ്പ് ഇവർക്ക് ഭയങ്കര വലുതാണ്. അപ്പൊ അത് കിട്ടാനായിട്ട് ഇവർ എന്തും ചെയ്യും എന്നുള്ള രീതിക്കാട്ടോ നിൽക്കുന്നത്. അവസാനം എന്റർടൈൻ ടീമിനുള്ള ഒരു പണി കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു പ്രാങ്കാണ് കാണേണ്ടതെന്ന് സാബുമോൻ പറഞ്ഞു. അപ്പൊ ഇവരെല്ലാരും ഓക്കെ പറഞ്ഞു. നമ്മുടെ നോറേനെയാണ് പ്രാങ്ക് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അവസാനം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നുള്ള അവസ്ഥയിലായിരുന്നു. നോറയ്ക്ക് വെച്ച പ്രാങ്ക് ഋഷിക്കാട്ടോ കൊണ്ടേത്. അങ്ങനെ അവസാനം എന്ത് തന്നെ പറഞ്ഞിട്ടും നിൽക്കാത്ത ഒരവസ്ഥയിലായിരുന്നു. സാബു ചേട്ടൻ ഇറങ്ങി വന്നിട്ടും ഇതൊരു പ്രാങ്കാണെന്ന് പറഞ്ഞിട്ട് പോലും ഋഷി അങ്ങോട്ട് ഒട്ടും അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാവില്ല, ആ ഒരു അവസ്ഥയിലാണ് ഒട്ടുമിക്ക ആൾക്കാരും കേട്ടോ നമ്മുടെ ബി ബി സിക്സില്. പിന്നെ കുറേ എണ്ണ ഉണ്ട് എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ, അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട് അതിൻ്റെ അകത്ത്. ഒരു സേഫ് ഗെയിമേഴ്സ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കാറ്റഗറിയിൽ പെട്ട കുറച്ച് പേരും കൂടെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ ആ ഒരു ഫൈറ്റിന്റെ ബാക്കി നാളത്തെ എപ്പിസോഡിൽ കിട്ടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ വരുന്ന ഗസ്റ്റിനെയും നാളെ വരുന്ന ഗസ്റ്റിനെയും കൂടെ ഇവരെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് കൂടെ നമുക്ക് കണ്ടു തന്നെ കാണാം. പുതിയൊരു അപ്ഡേഷനുമായി വരുന്നത് വരേക്കും എല്ലാവരോടും ബൈ.